ഈ മഴക്കാലത്ത് നിങ്ങളുടെ ഹെയർ ഓയിൽ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളാണോ? നിങ്ങളുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ മുടി ജട പിടിക്കുക, മുടി ഒട്ടിപ്പിടിക്കുക, ഭയങ്കര ഫ്രിസി ഹെയർ ആവുക, മുടി പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? കൂടുതലായിട്ട് തലയുടെ ഓട്ടിൽ ഇച്ചിനെസ് വരിക, മെഴുകി പോലത്തെ ഒരു അവസ്ഥ വരിക, നിങ്ങളുടെ മുടി കടചോടെ പറഞ്ഞു പോരുക, മുടി ചീകുമ്പോൾ നമ്മുടെ മുടി അമിതമായിട്ട് കൊഴിഞ്ഞു പോവുക, മുടിയിൽ ഭയങ്കരമായിട്ട് ചളി അടിഞ്ഞു കൂടുക, എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുമ്പോൾ ഷാമ്പു ഉപയോഗിക്ക ഉപയോഗിക്കാതെ പോവാൻ പറ്റില്ല എന്നൊരവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ട ഹെയർ ഓയിലാണ് നമ്മുടെ രൂപശ്രീ. ഒരു മൂന്നര വർഷത്തോളമായി നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ ഞാൻ ഉപയോഗിക്കുന്നു. അതിനാദ്യമായിട്ട് നന്ദി പറയണത് എൻ്റെ അമ്മയോടാണ്. ഇപ്പം ഞാൻ നന്ദി പറയണത് എൻ്റെ ഏട്ടനോടാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കും നിങ്ങൾക്കും ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഒരു നൂറ് എം എൽ ബോട്ടിൽ നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കൂ, അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും.